ഇനി മറ്റു വാർത്തകളിലേക്ക്. തൃശൂരിൽ ആനയെ കയറ്റിപ്പോയ ലോറി ഫിറ്റ്നസ് ഇല്ലാത്തതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട് കഴിഞ്ഞ ആനയുമായി പോയ ലോറിയാണ് കസ്റ്റഡിയിലെടുത്തത്. ലോറിയിൽ നിന്ന് ആനയെ മാറ്റി. നട്ടരാജ് പരശുറാം. നട്ടരാജ്, ലോറി കസ്റ്റഡിയിലെടുക്കാനുണ്ടായിരുന്ന സാഹചര്യം എന്താ?
ആ, ഇന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ രാവിലെ ആനയൂട്ട് നടന്നിരുന്നു. അതിനുശേഷം ഉച്ച കഴിഞ്ഞാണ് ആനകൾ മടങ്ങിയത്. പല ആനകളും ഉച്ചവരെ ഇവിടെ തുടർന്നിരുന്നു. ആ, ഈ മിനിമോൾ എന്ന ആനയെ ആ, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് കഴിഞ്ഞ് കൊണ്ടുപോകുന്ന ലോറിക്കെതിരെയാണ് ഇപ്പോൾ വാഹന വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. ലോറിക്ക് ഫിറ്റ്നസും ഇൻഷുറൻസിന്റെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും ഇല്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ആനയെ വണ്ടിയിൽ നിന്നും ആ, മാറ്റിയിട്ടുണ്ട്. മലപ്പുറത്തു നിന്നുള്ള പിടിയാന മിനിമോളാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നത്. ആനയെ ഏതാണ്ട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തി രേഖകളിൽ നിന്ന് കണ്ടെത്തിയെ തുടർന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആനയെ ഇപ്പോൾ വാഹന- ആ, വാഹനത്തിൽ നിന്ന് ഇറക്കി ആനയെ മറ്റൊരു വാഹനത്തിൽ കൊണ്ടുപോകാനാണ് അധികൃതരും ആന ഉടമയൊക്കെ ശ്രമിക്കുന്നത്. വാഹനത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ശരി.
നട്ടരാജ് പരശുറാം തൃശ്ശൂരിൽ നിന്ന്.